ജില്ലാ പഞ്ചായത്ത് ഭരണങ്ങാനം ഡിവിഷനിൽ ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ ശുചിത്വ പദ്ധതികൾ നടപ്പിലാക്കിയതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. ചെറുകര സെന്റ് ആന്റണീസ് യു പി സ്കൂളിൽ പതിനാറ് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച സാനിറ്റേഷൻ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സാനിറ്റേഷൻ ബ്ലോക്കുകൾ, G bin, bio composting bin, ring composter തുടങ്ങിയവ ശുചിത്വ പദ്ധതിയിൽ രൂപം കൊടുത്തവയാണ്. പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും വിളക്കുമാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും സാനിറ്റേഷൻ ബ്ലോക്കുകൾ ഉടൻ പൂർത്തിയാക്കും. കരൂർ സെന്റ് ജോസഫ് സ്കൂളിലും ഭരണങ്ങാനം സേക്രഡ് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിലും സാനിറ്റേഷൻ കോംപ്ലക്സുകൾ ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കുമെന്നും രാജേഷ് വാളിപ്ലാക്കൽ പറഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് പുതുപ്പറമ്പിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷീല ബാബു, ഹെഡ്മിസ്ട്രസ് ബിൻസി ജോസഫ്, ബിനോയ് ഇടയോടിയിൽ, പി ടി എ പ്രസിഡന്റ് സാജൻ സിറിയക്ക്, സിൻസി ബൈജു, സിബി കുറ്റ്യാനി, രഞ്ജിത്ത് തങ്കച്ചൻ, ഷാജി കൊല്ലത്തടം, ഷാജി എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.